ഹലോ, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നും അതുപോലെ തന്നെ അധികം ചേരുവകളൊന്നും ഇല്ലാത്ത ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടാ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് അഞ്ച് മിനിറ്റ് നേരം നമുക്ക് വെക്കാം. നാളികേരപ്പാൽ ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, വേപ്പില, ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുരുമുളകും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതാ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നാളികേരപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് കുഴച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കുഴച്ച് വെക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഈ ചെറിയ ചെറിയ ഉരുളകൾ കയ്യിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് നടുവിൽ നമുക്ക് ഇതുപോലെ ഒരു ഓട്ടയിട്ട് കൊടുക്കാം. ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ നമുക്കിതുപോലെ എല്ലാതും ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് കോരിയെടുത്തിട്ട് മാറ്റാം. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ റവ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുട്ടി കുട്ടി വടകൾ തയ്യാറായിട്ടുണ്ട്.